സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്ന ഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പ്രണയം.
നമുക്ക് പിന്നെ നോക്കാം, നീ പേടിക്കണ്ട.
അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് അവൻ പറഞ്ഞു. വേണ്ട. അടുത്ത നിമിഷം അവളിൽ നിന്നും മറുപടി വന്നിരുന്നു. രണ്ടുപേരുടെയും മുഖത്ത് നാണം നിറഞ്ഞൊരു പുഞ്ചിരിയുണ്ടെങ്കിലും പരസ്പരം ഒന്നും മിണ്ടാതെ അങ്ങനെ ഇരുന്നു. അവൻ്റെ നെഞ്ചോട് ചേർന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഹൃദയതാളത്തിൻ്റെ വേഗത അവൾക്കും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. നിനക്കും പേടിയുണ്ടല്ലേ ഏട്ടാ? അവൾ തല അല്പം ചെരിച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി.
പിന്നല്ലാതെ, ഈ കാര്യത്തിൽ ഞാനത്ര വലിയ എക്സ്പീരിയൻസ് പേഴ്സണൊന്നുമല്ല.
അത് പറയുന്നതിനൊപ്പം അവൻ്റെ കൈകൾ അവളുടെ ചുരിദാർ ടോപ്പിൻ്റെ ബാക്ക് സിബിൽ പിടിമുറുക്കിയിരുന്നു. സിബ് പതിയെ അഴിയുന്നതും അവൻ്റെ കൈകളുടെ തണുപ്പ് നഗ്നമായ പുറത്ത് പതിയുന്നതും അവൾ അറിയുന്നുണ്ടായിരുന്നു. അവൻ്റെ കൈകൾ പുറമേനിയിലൂടെ സഞ്ചരിക്കുന്നതിനൊപ്പം തന്നെ അവളുടെ ചുണ്ടുകളെയും സ്വന്തമാക്കി. വളരെ പതിയെ എന്നാൽ അത്രയും പ്രണയത്തോടെയുള്ള ഒരു ചുംബനമായിരുന്നു അത്. അവളുടെ കൈകളും ആ സമയം അവൻ്റെ നഗ്നമായ പുറത്തും നെഞ്ചിലുമായി മുറിവുകളും പാടുകളും സൃഷ്ടിച്ചിരുന്നു. സമയം മുന്നോട്ട് പോകുന്തോറും വസ്ത്രങ്ങളുടെ മറയില്ലാതെയായി. പ്രണയം എന്ന വികാരത്തേക്കാൾ മറ്റു പലതും അവരിരുവരെയും കീഴടക്കിയിരുന്നു. അവസാനം ആ പകലിനെ സാക്ഷിയാക്കി ഇരുവരും ഒന്നു ചേർന്നു. അത്രയും സ്നേഹത്തോടെ, അത്രയും പ്രണയത്തോടെ. ജതിൻ അവസാനം ഒരു കിതപ്പോടെ അവളുടെ മാറിലേക്ക് വീണതും അതുല്യ ഇരു കൈകൾ കൊണ്ടും അവനെ ഇറുക്കെ ചേർത്ത് പിടിച്ചിരുന്നു. എനിക്കൊരു കുഞ്ഞിനെ വേണം ജതിനെ. അവൾ പറഞ്ഞത് കേട്ട് അവൻ ബെഡിലേക്ക് കിടന്നു. ശേഷം അവളെ തൻ്റെ നെഞ്ചിലേക്ക് കിടത്തി. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? അവനൊന്ന് മൂളി. എന്നിട്ടെന്താ ഒന്നും പറയാത്തെ?
കുട്ടിയെ വേണമെങ്കിൽ പറയുകയല്ല, പ്രവർത്തിക്കുക വേണ്ടത്.
അവൻ പറഞ്ഞതും അവൾ അവനെ നോക്കി പേടിപ്പിച്ചു.
ഡി, നീ ഇപ്പോഴുള്ള ഫീലിങ്സിലും ഇമോഷനിലും പറയുന്നതാ, കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളും.
ഇതങ്ങനെ മാറില്ല.
മാറിയില്ലെങ്കിൽ നമുക്ക് മാറ്റാം. ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് അല്ല, ഫസ്റ്റ് ഡേ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും നീ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുമടി?
അവൻ്റെ ദയനീയമായ സംസാരം കേട്ട് അവൾക്ക് ചിരി വന്നു. എന്നൊരു 2 മാസം കഴിഞ്ഞിട്ടോ?
ഒരു 2 വർഷം. അപ്പോഴേക്കും എൻ്റെ കുട്ടിയുടെ പഠിപ്പും ജോലിയും ഒക്കെ സെറ്റാവും. എനിക്കും നല്ലൊരു ജോലി നോക്കാം, എന്നിട്ട് പോരെ?
അവൾ വെറുതെ ഒന്ന് മൂളി വിട്ടു. പിന്നീട് അവർ പരസ്പരം ഒന്നും മിണ്ടിയതേയില്ല. അങ്ങനെ കിടന്ന് രണ്ടു പേരും എപ്പോഴോ ഉറങ്ങിപ്പോയി.
അമ്മേ!
ജതിൻ്റെ ശബ്ദം കേട്ടാണ് അതുല്യ ഉറക്കമുണർന്നത്. സമയം സന്ധ്യയായിട്ടുണ്ട്. ഉച്ചക്ക് ഭക്ഷണം പോലും കഴിച്ചില്ല രണ്ടുപേരും. എന്തിനാ മനുഷ്യ ഇങ്ങനെ ഒച്ചയിടുന്നത്? അവൾ അവനെ ദേഷ്യത്തിൽ തുറിച്ചു നോക്കിക്കൊണ്ട് ബെഡ്ഷീറ്റ് പുതച്ച് ബെഡിൽ നിന്നും എഴുന്നേറ്റു. അമ്മേ! അവളും കരഞ്ഞുകൊണ്ട് ബെഡിലേക്ക് ഇരുന്ന് പോയിരുന്നു.
ഇപ്പൊ മനസ്സിലായില്ലേ എന്തിനാ ഞാൻ ഒച്ചയിട്ടേന്ന്?
അവൻ പുച്ഛത്തോടെ ചോദിച്ചു. എനിക്ക് തല കറങ്ങുമോ ജതിനെ?
തലകറക്കം മാത്രമേ ഉള്ളൂ.
അവൻ പുരികം ചുളിച്ച് സംശയത്താലെ ചോദിച്ചു. അല്ല, വേദനിക്കുന്നുണ്ട്.
എവിടെയാ?
കുസൃതിയോടെ ചോദിക്കുന്നതിനൊപ്പം അവൻ അവളെ ബെഡ്ഷീറ്റോടുകൂടി ചുറ്റിപ്പിടിച്ചിരുന്നു. ദേ വേണ്ടാട്ടോ. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. ജതിൻ അവളുടെ മുഖം തൻ്റെ കയ്യിലെടുത്ത് രണ്ട് കണ്ണിലും മൂക്കിലും ചുണ്ടിലും എല്ലാം ഉമ്മ വച്ചു. കുറച്ചുനേരം അവരങ്ങനെ ഇരുന്ന ശേഷമാണ് കുളിച്ചു ഫ്രഷായത്. ഉച്ചയ്ക്കൊന്നും കഴിക്കാത്തത് കൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു രണ്ടുപേർക്കും. അതുകൊണ്ട് ജതിൻ പുറത്തു പോയി ഫുഡ് വാങ്ങിക്കൊണ്ടു വന്നിരുന്നു. ഭക്ഷണം എല്ലാം കഴിച്ചു കഴിഞ്ഞ് രണ്ടുപേരും നേരത്തെ തന്നെ ഉറങ്ങാൻ കിടക്കുകയും ചെയ്തിരുന്നു. ജതിനേ, ജതിനേ! ബാത്റൂമിനുള്ളിൽ നിന്ന് അതുല്യയുടെ വിളി കേട്ട് ജതിൻ കണ്ണു തുറന്നു.
എന്താടി?
ഉറക്കം മുറിഞ്ഞ ദേഷ്യത്തിൽ അവൻ തല ചൊറിഞ്ഞുകൊണ്ട് എഴുന്നേറ്റു.
ആ ടാപ്പ് ഓഫാക്കിയിട്ട് പറയടി, ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല.
വെള്ളം വീഴുന്ന ശബ്ദം കൊണ്ട് അവൾ പറയുന്നതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ പീരിയഡ്സായി. അവൾ വാതിൽ പാതി തുറന്ന് തല പുറത്തേക്കിട്ടുകൊണ്ട് പറഞ്ഞു.
ഇനിയിപ്പോ എന്താ ചെയ്യാ?
പോയി പാഡ് വാങ്ങിട്ട് വാ.
പാടോ?
അതെന്താ അങ്ങനൊരു സാധനം നീ ഇതുവരെ കേട്ടിട്ടില്ലേ?
അതെവിടുന്നാ വാങ്ങാ?
റേഷൻ കടയിൽ നിന്ന്.
ഏ?
അവൻ നെറ്റി ചുളിച്ച് ബെഡിൽ നിന്നും എഴുന്നേറ്റു. പോയി വല്ല മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിയിട്ട് വാ മനുഷ്യ. അവിടെ തട്ടി ഇവിടെ തട്ടി നിൽക്കാതെ ഒന്ന് വേഗം പോയി വാങ്ങിയിട്ട് വരുന്നുണ്ടോ? അവൾ ഉച്ചത്തിൽ പറഞ്ഞതും ജതിൻ ചെവി പൊത്തിപ്പിടിച്ചു.
പതിയെ പറഞ്ഞാ മതി, എനിക്ക് ചെവി കേൾക്കാം.
അവൻ ദേഷ്യത്തിൽ പറഞ്ഞ് കബോർഡിൽ നിന്ന് ഷർട്ടും എടുത്തിട്ട് ഫോണും കാറിൻ്റെ കീയും എടുത്തു. ഇനി എങ്ങോട്ടാ? തൻ്റെ അടുത്തേക്ക് വരുന്നവനെ കണ്ടവൾ ചോദിച്ചു.
എനിക്കൊന്ന് മുഖം കഴുകണം.
വേറെ എവിടെയെങ്കിലും പോയി മുഖം കഴുക്, ഇവിടെ പറ്റില്ല. അവൾ അത് പറഞ്ഞ് വാതിലടച്ചതും ജതിന് ആകെ കലി കയറി വന്നിരുന്നു. അവൻ ഹാളിൽ പോയി മുഖം കഴുകി ഫ്രഷായി പുറത്തേക്കിറങ്ങി. ഏതാ വേണ്ടത്? വിസ്പർ, സോഫ്റ്റി, സ്റ്റേഫ്രീ, ബെല്ല, ഇതിലേതാ?
അതിപ്പോ ഇതിലേതാ നല്ലത്?
എല്ലാം നല്ലതാ, പക്ഷേ പലരും പല ബ്രാൻഡാ യൂസ് ചെയ്യുക.
ഒരു മിനിറ്റ്, ഞാൻ ചോദിച്ചു നോക്കട്ടെ.
അവൻ ഫോണെടുത്ത് അതുല്യയെ വിളിച്ചു. നിങ്ങളിത് എവിടെ പോയി കിടക്കാ മനുഷ്യ? എത്ര നേരായി പോയിട്ട്?
ഞാനിവിടെ മെഡിക്കൽ സ്റ്റോറിലുണ്ട്. ഇവരേതാ ബ്രാൻഡെന്ന് ചോദിക്കുന്നു. ഏതാ വേണ്ടേ?
വിസ്പർ. അവൻ കോള് കട്ട് ചെയ്തു.
വിസ്പർ മതി.
സ്മോളാണോ ലാർജാണോ?
അറിയില്ല, ഞാൻ ചോദിക്കട്ടെ.
അവൻ വിളിക്കേണ്ട താമസം അതുല്യ ദേഷ്യത്തിൽ എന്തൊക്കെയോ പറഞ്ഞ് കോള് കട്ടാക്കി.
വലുതെടുത്തോ.
അവനും ആകെ കലി കയറി. തിരിച്ചവൻ ദേഷ്യത്തിലാണ് വീട്ടിൽ കയറി വന്നത്. അതുല്യ ബാത്റൂമിൻ്റെ ഡോറിൽ ചാരി നിൽക്കുന്നുണ്ട്.
ദാ കൊണ്ടുപോയി പുഴുങ്ങി തിന്നി.
അവൻ കയ്യിലുള്ള കവർ ദേഷ്യത്തിൽ അവൾക്ക് നേരെ എറിഞ്ഞു. അത് അവളുടെ കാൽച്ചുവട്ടിൽ പോയി വീണു. ഒരു പാട് വാങ്ങാൻ അറിയാത്ത നിങ്ങളാണ് വലിയ കൊമ്പത്തെ വക്കീലായത്.
എനിക്ക് ഇത് വാങ്ങാൻ പോലല്ല പണി. അറിയാത്തോണ്ടല്ലേ വിളിച്ചു ചോദിക്കുന്നത്. അതിന് ചാടിക്കടിക്കാൻ വരണു.
മനുഷ്യൻ വയ്യാതെ നിൽക്കുമ്പോഴാണ് നിങ്ങളുടെ ആയിരം സംശയം. കിട്ടിയത് വാങ്ങിച്ചു വരാതെ സംശയം തീർത്ത് നിൽക്കാ വേണ്ടേ?
ഞാൻ കിട്ടിയത് വാങ്ങി വന്നാൽ പിന്നെ അതാവും കുറ്റം. പിന്നെ നിനക്ക് അത് മതിയല്ലോ അടുത്ത വഴക്കിന്.
അതെ, ഞാൻ തന്നെ അവിടെ വഴക്കാളി, നീ മാത്രം ഒരു നന്മമരം. അതും പറഞ്ഞവൾ ബാത്റൂം ഡോർ വലിച്ചടച്ചു.
വാതിലിപ്പോ പൊളിച്ചടക്കോ നീ?
അവൻ ചോദിച്ചതും അവൾ ഒന്നുകൂടി ബാത്റൂം ദേഷ്യത്തിൽ തുറന്ന് ശബ്ദത്തിലടച്ചു.
ഇതിനെന്താ വട്ടായോ?
അവൻ പല്ല് കടിച്ച് കബോർഡിൻ്റെ അരികിലേക്ക് നടന്നു. അയൺ ചെയ്യാനുള്ള ഷർട്ട് പുറത്തെടുത്ത് അത് തേക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഹാളിൽ പോയി പല്ല് തേച്ച് വന്നതും അതുല്യ കുളി കഴിഞ്ഞ് ഇറങ്ങിയിരുന്നു. അവളുടെ മുഖവും കണ്ണും എല്ലാം ആകെ വീർത്ത് വല്ലാതായിട്ടുണ്ട്.
നീ കരഞ്ഞോ?
അവൻ അവളുടെ അരികിലായി വന്നിരുന്ന് ചോദിച്ചതും അവൾ ദേഷ്യത്തിലൊരു നോട്ടമായിരുന്നു.
എന്താടി നിനക്ക് വയ്യേ?
ദേ മിണ്ടാതിരുന്നോണം, എല്ലാത്തിനും കാരണം നിങ്ങളാ. അവൾ ബെഡിൽ നിന്നും എഴുന്നേറ്റ് ജതിനെ കൈ ചൂണ്ടി പറഞ്ഞു.
ഞാനോ? ഞാനെന്ത് ചെയ്തിട്ടാ?
എനിക്ക് ഇത്രയും വേദനയൊന്നും ഉണ്ടാവാറില്ല. ഇതിപ്പോൾ എൻ്റെ എവിടെയൊക്കെയാ വേദനിക്കുന്നതെന്ന് എനിക്ക് തന്നെ അറിയുന്നില്ല.
നിന്റെ പറച്ചിൽ കേട്ടാ തോന്നും നിന്റെ സമ്മതം ഇല്ലാതെയാ ഞാനൊക്കെ ചെയ്തതെന്ന്. ഞാൻ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ നീയല്ലേ?
അവൻ പാതി പറഞ്ഞു നിർത്തി. അതെ, ഞാനാ കാരണക്കാരി. തെറ്റ് മൊത്തം എൻ്റെയാ, ഞാൻ സമ്മതിച്ചു. ഇനി കുറച്ച് സമാധാനം തരോ?
ഞാൻ ആരുടെ സമാധാനം കളയുന്നില്ല. ഞാൻ പോവാ, നീ സമാധാനത്തോടെ ഇരുന്നു.
ജതിൻ തിരിച്ചു പറഞ്ഞ് ടവലുമായി കുളിക്കാൻ കയറി. കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ അവൾ കിടക്കുകയാണ്. അവൻ അയൺ ചെയ്ത ഷർട്ട് എടുത്തിട്ട ശേഷം കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുമ്പോഴാണ് അപ്പുവിൻ്റെ കോള് വന്നത്. ജതിൻ ഫോണും എടുത്ത് റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി.
അവളെവിടെയാളിയാ? വിളിച്ചിട്ട് എടുക്കുന്നില്ല. അവിടെ കിടക്കുന്നുണ്ട്. രാവിലെ തുടങ്ങിയതാ എന്തോ ബാധ കയറിയ പോലെ നടക്കുന്നത്. എന്ത് ചോദിച്ചാലും ദേഷ്യവും ചാടിക്കടിക്കാൻ വരലും.
അതെന്തേ വയ്യ അവൾക്ക്?
പീരിയഡ്സ് ആണത്രേ.
ആ, വെറുതെ അല്ല, ഇന്നൊരു ദിവസത്തേക്ക് അവളുടെ കൈയിൻ്റെ അരികിൽ മാറി നടക്കുന്നതാ അളിയൻ്റെ ആരോഗ്യത്തിന് നല്ലത്. എനിക്ക് രാവിലെ കയറിയ കലിയാ, ഒരു കാര്യം മര്യാദക്ക് പറഞ്ഞാൽ തരില്ല. എന്നിട്ട് ചാടിക്കടിക്കാൻ വരുന്ന പോലൊരു സംസാരവും. അവൾക്ക് മാത്രമല്ല ഈ ദേഷ്യവും വാശിയും ഒക്കെ ഉള്ളത്.
അളിയനത്
കാര്യമാക്കണ്ട, ഇന്നൊരു ദിവസം ഇങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ. അവളോട് സംസാരത്തിനൊന്നും പോണ്ട, ഒറ്റക്കിരുന്നോട്ടെ.
ജതിൻ താല്പര്യമില്ലാതെ ഒന്ന് മൂളി.
എന്നാൽ ശരി, ക്ലാസ്സിൽ പോകാനുണ്ട്. അവളെ വിളിച്ചിട്ട് കിട്ടാത്ത കാരണം അളിയനെ വിളിച്ചതാ. ഇന്ന് അളിയൻ പോകുന്നുണ്ടോ? ഇല്ല, അവൾ ഒറ്റയ്ക്കല്ലേ.
ഇൻസൈഡ് വച്ചിരുന്ന ഷർട്ട് പുറത്തേക്കിട്ടവൻ പറഞ്ഞു.
എന്നാ ശരി.
കോള് കട്ടായിട്ടും കുറച്ചു നേരം ജതിൻ അങ്ങനെ തന്നെ നിന്നു. ഈ വക കാര്യങ്ങളെക്കുറിച്ച് തനിക്ക് വലിയ അറിവൊന്നുമില്ല, അറിയാൻ ശ്രമിച്ചിട്ടില്ല എന്നതാണ് സത്യം. വീട്ടിൽ അമ്മയും ചിഞ്ചുവും ഉണ്ടെങ്കിലും താൻ ഈ കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. ചിഞ്ചുവിൻ്റെ പഠിത്തത്തിൻ്റെ കാര്യം ശ്രദ്ധിക്കുമെന്നല്ലാതെ മറ്റൊന്നും അന്വേഷിക്കാനും പോവാറില്ല. അവൻ ഓരോന്ന് ചിന്തിച്ച് തിരിച്ച് റൂമിലേക്ക് നടന്നു. അകത്തു നിന്നും അതുല്യയുടെ സംസാരം ഉറക്കെ കേൾക്കുന്നുണ്ട്. ഫോൺ സ്പീക്കറിലായ കാരണം അമ്മയാണെന്ന് മനസ്സിലായി. അവൻ ഡ്രസ്സ് മാറ്റി അടുക്കളയിലേക്ക് നടന്നു. ചായ വച്ചു. രാവിലത്തേക്ക് ഫ്രിഡ്ജിൽ നിന്നും ബ്രെഡും ജാമും എടുത്ത് ടേബിളിന് മുകളിൽ വെച്ച് അതുല്യയെ വിളിക്കാനായി റൂമിലേക്ക് നടന്നു.
അമ്മോ, എവിടുത്തെ പോലെ ഓരോന്നും കാണിച്ച് ആ കുട്ടിയെ ബുദ്ധിമുട്ടിക്കരുതിട്ടോ നീ.
അല്ലെങ്കിലും ഞാനാണല്ലോ എല്ലാവരും ബുദ്ധിമുട്ടിക്കുന്ന ആള്.
ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, എവിടെയെങ്കിലും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും ഒക്കെ സൂക്ഷിക്കണമെന്ന്.
അമ്മ ഒന്ന് വച്ചിട്ട് പോവോ? ഞാൻ ചെറിയ കുട്ടിയൊന്നുമല്ല, എനിക്കറിയാല്ല. അവൾ കോൾ കട്ടാക്കി.
നീ എന്തിനാ ആ പാവ അമ്മയോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? നിനക്ക് മര്യാദക്ക് സംസാരിക്കാൻ അറിയില്ലേ?
എൻ്റെ അമ്മയോട് ഞാൻ തോന്നുന്ന പോലെ സംസാരിക്കും, അതിന് നിങ്ങൾക്ക് എന്താ?
നീ എന്ത് പണ്ടാരമെങ്കിലും കാണിക്കും. നിനക്ക് ചായ വേണ്ടേ?
എനിക്ക് നിങ്ങളൊരു തേങ്ങയും വേണ്ട, കുറച്ച് സമാധാനം തന്നാൽ മതി.
നീ ഒരു കാലത്തും നന്നാവില്ലടി, വിശന്ന് അവിടെ കിടന്നു. ഞാനിനി ചോദിക്കാനും വരുന്നില്ല, ഒന്നിനും വരുന്നില്ല.
അതും പറഞ്ഞവൻ പുറത്തേക്ക് പോയി. ഉണ്ടാക്കി വെച്ച ചായ എടുത്ത് കുടിച്ച് ടേബിളിലെ ബ്രെഡും ജാമും തിരിച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ച് അവൻ റൂമിലേക്ക് തന്നെ വന്നു. അവൾ ഇപ്പോഴും ബെഡിൽ തന്നെ കിടക്കുകയാണ്. ഇടയ്ക്ക് തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നുണ്ട്. ജതിൻ അത് ശ്രദ്ധിക്കാതെ ബെഡിൻ്റെ മറുഭാഗത്ത് വന്ന് കിടന്നു. ഫോൺ നോക്കിക്കിടന്ന് അവൻ എപ്പോഴോ ഉറങ്ങിപ്പോയി. കുറേ കഴിഞ്ഞ് പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് ഉണർന്ന് സമയം നോക്കുമ്പോൾ നേരം ഉച്ചയായിട്ടുണ്ട്. അവൻ തിരിഞ്ഞ് അതുല്യയെ നോക്കിയതും പെട്ടെന്ന് ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു.
ബ്ലഡ്!
അവൻ അവൾ കിടക്കുന്ന ഭാഗത്തെ ബെഡ്ഷീറ്റ് കണ്ട് പേടിയോടെ പറഞ്ഞു. തുടരും.